അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മനഃശാസ്ത്ര ക്ലാസ് അധ്യായം 19 ഭാഗം 3. മനസ്സ് നന്നാവാൻ പ്രവർത്തികൾ ശരിപ്പെടുത്തുക, ഇതാണ് നമ്മുടെ വിഷയം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള എന്താ? മനസ്സിനെ നന്നാക്കുക എന്നതാണ്. മനസ്സിനെ നന്നാക്കാൻ നമ്മുടെ പ്രവർത്തനങ്ങൾ നാം നേരെയാക്കണം. പ്രവർത്തനങ്ങൾ നേരെയാക്കാനും മനസ്സിനെ വിചാരിക്കണം. അപ്പോൾ മനസ്സ് വിചാരിക്കേണ്ടത് നാം എന്ത് ചെയ്യണം? മനസ്സിന് നല്ല മെസ്സേജുകൾ കൊടുക്കണം. അതിന് നമ്മുടെ പ്രവർത്തനം നാം ശരിപ്പെടുത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ ക്ലാസ്സിലൂടെ നാം പറഞ്ഞതുപോലെ നല്ലവരുമായി കൂട്ടുകൂടുക, നല്ല വർത്തമാനങ്ങൾ പറയുക, സ്വാലിഹീങ്ങളുടെയും സജ്ജനങ്ങളുടെയും കഥകൾ വായിക്കുക, വിഡ്ഢികളുമായി ചങ്ങാത്തം കൂടാതിരിക്കുക, മോശപ്പെട്ട സംസാരങ്ങൾ ഉപേക്ഷിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം ചെയ്താൽ തീർച്ചയായും നമുക്ക് നമ്മുടെ മനസ്സിനെ നന്നാക്കാൻ പറ്റുന്നതാണ്. മനസ്സിനെ നന്നാക്കാൻ പറ്റുന്നതാണ്. മനസ്സിനെ നന്നാക്കാൻ വേണ്ടി വിചാരിക്കുമ്പോൾ മനസ്സിൻ്റെ അകത്ത് നാം നല്ല വിചാരങ്ങൾ കൊടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ ശരീരം നല്ല പ്രവർത്തനങ്ങളെ ചെയ്യൂ, നല്ലതേ സംസാരിക്കൂ, നല്ലതേ പറയൂ, നല്ലതേ ചിന്തിക്കൂ. നേരെ മറിച്ച് കളവ് പറയുകയില്ല. കളവ് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒഴിഞ്ഞു മാറും. അതിനുള്ള മെസ്സേജ് മനസ്സ് കൊടുക്കും. അപ്പോൾ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും കഴിയും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും രണ്ടും ഒരേപോലെ പ്രവർത്തിക്കണം. ശരീരത്തിന് നാം കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അത് നല്ല രൂപത്തിലാകുമ്പോൾ ശരീരം പുഷ്ടിപ്പെടും. അതേപോലെ തന്നെ അതല്ലെങ്കിൽ അതിനേക്കാളും ഉപരിയായിക്കൊണ്ട് നമ്മുടെ മനസ്സിന് നാം ഭക്ഷണം കൊടുക്കണം. അത് എന്താണ് കൊടുക്കേണ്ടത്? ഇതാണ് നാം അറിയേണ്ടത്.
നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളാണ് എന്താണത്? സജ്ജനങ്ങളുടെ ജീവിത കഥകൾ നാം വായിച്ചു മനസ്സിലാക്കുക, പഠിക്കുക. എന്നാൽ ഈ പഠനം നമ്മുടെ മനസ്സിലേക്കാണ് കയറുന്നത്. അത് ശരീരത്തിനല്ല, മനസ്സിലേക്കാണ് കയറുന്നത്. അതേപോലെ ഇടക്ക് നോമ്പെടുക്കുക, വ്രതമെടുക്കുക. വ്രതം എടുക്കുന്നതിലൂടെ നമ്മുടെ മനസ്സ് പുഷ്ടിപ്പെടും. നേരെ മറിച്ച് ശരീരം വളരുകയും ശരീരത്തിന് ആരോഗ്യം കൂടുകയും നമ്മുടെ മനസ്സിൻ്റേതായ നിലക്കുള്ള ആരോഗ്യം കുറയുകയും ചെയ്യുമ്പോൾ നാം തെറ്റിലേക്ക് അകപ്പെട്ടു പോകും. അതുകൊണ്ട് ഭക്ഷണം കുറയ്ക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്ഷണം കുറയ്ക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിനിങ്ങനെ ആരോഗ്യം കൂടി കൂടി വരും. ഇടക്കിടക്ക് വ്രതം എടുക്കുക, അതേപോലെ നല്ല വർത്തമാനങ്ങൾ പറയുക, അതേപോലെ ദിക്ർ, സ്വലാത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പതിവായി ചെല്ലുക, അതേപോലെ ആരാധനാ കർമ്മങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ആരോഗ്യം കൂടി കൂടി വരും. ഇങ്ങനെ മനസ്സിന് ആരോഗ്യം കൂടി കൂടി വരുമ്പോൾ നമ്മുടെ ശരീരം മനസ്സ് പറയുന്നതേ ചെയ്യൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സ് ചീത്ത കാര്യങ്ങൾ കൽപ്പിക്കുകയില്ല ശരീരത്തിന്. ഇനി കൽപ്പിച്ചാലോ ചെയ്യാനും കഴിയില്ല ശരീരത്തിന്. കാരണം മനസ്സിൻ്റെ അകത്ത് മുഴുവനും നന്മ നിറഞ്ഞതാകുന്നു. നേരെ മറിച്ച് ശരീരം പുഷ്ടിക്കുകയും മനസ്സിന് ആരോഗ്യം കുറയുകയും ചെയ്താൽ മനസ്സ് ശരീരത്തിന് നന്മകൾ ഉപദേശിക്കും, മനസ്സ് ശരീരത്തിന് നന്മകൾ ഉപദേശിക്കും. ശരീരം പറയും, ഇപ്പം ചെയ്യണ്ട, കുറച്ച് കഴിയട്ടെ, നാളെയും ചെയ്യാലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് ശരീരം മനസ്സിനോട് മന്ത്രിക്കും. അപ്പോൾ തിരിച്ച് വീണ്ടും മെസ്സേജ് കൊടുക്കാൻ മനസ്സിന് കഴിഞ്ഞോളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തെക്കാളും കൂടുതലായി ആരോഗ്യം മനസ്സിന് ഉണ്ടാക്കിയെടുക്കണം എന്നതാണ് മൂന്നാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് നൽകാനുള്ള സന്ദേശം. പടച്ച തമ്പുരാൻ നമ്മുടെ ക്ലാസ്സുകളെല്ലാം നമുക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആക്കിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.